ഹായ് ഹലോ, Mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. വളരെ വലിയ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി ഇപ്പോൾ അലീന ഭയങ്കര സന്തോഷവതിയാണ്. തൻ്റെ അമ്മ തന്നെ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ തൻ്റെ അമ്മയ്ക്ക് അറിയത്തില്ല താൻ വൈജയന്തി ഒരുപാട് ദേഷ്യപ്പെടുന്നതും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നതും സ്വന്തം ചോരയിൽ പിറന്ന തൻ്റെ മകളാണ് എന്നുള്ള കാര്യം. എങ്കിലും അമ്മ തന്നോട് ദേഷ്യപ്പെട്ടാലും ഒരു വെറുപ്പ് കാണിച്ചാലും തനിക്ക് യാതൊരു കുഴപ്പമില്ല. അമ്മയ്ക്കൊപ്പം തനിക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അമ്മയെ എപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം തന്നെയാണ് അലീനയുടെ മനസ്സിൽ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡ്, അതായത് Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും എന്ന് നമുക്ക് നോക്കാമല്ലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വൈജയന്തി ഇപ്പോൾ അലീനയോട് സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നത് അലീനയ്ക്കൊരു ആശ്വാസം തന്നെയാണ്, ഒരുപാട് സന്തോഷം തന്നെയാണ്. അലീനയുടെ ഭക്ഷണം, സാധാരണ ആരെങ്കിലും അവിടെ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ 100 കുറ്റം കണ്ടുപിടിക്കുന്ന ആളാണ് വൈജയന്തി. ഇപ്പോൾ ഭക്ഷണത്തിനാണെങ്കിലും ഉപ്പില്ല, പുളിയില്ല, ടേസ്റ്റ് ഇല്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. പക്ഷേ അലീന ഇന്നുണ്ടാക്കിയ ഭക്ഷണം ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് വൈജയന്തി ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു കുറ്റവും പറയാതെ മിണ്ടാതിരുന്ന് കഴിക്കുന്നത്. അത് മുത്തശ്ശിക്കാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ അലീന തന്റെ സന്തോഷം മുത്തശ്ശിയോട് ഇങ്ങനെ പങ്കുവയ്ക്കുവാണ്. അതോടൊപ്പം തന്നെ രേവതിക്കുട്ടിയും നല്ല സന്തോഷവതിയാണ്. രേവതിക്കുട്ടി എത്തിപ്പെട്ട ഗ്രേസിയുടെയും പിന്നെ മാമച്ചന്റെയും കൂടെ ഇപ്പോൾ രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. രേവതിക്കുട്ടി മാമച്ചനിട്ട് ഒരു പണിയൊക്കെ കൊടുത്തുവെങ്കിൽ പോലും ഇപ്പോൾ സന്തോഷവതിയായിട്ട് രേവതിക്കുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ്, അതായത് അലീനയുടെ ജീവിതം തകർക്കാനായിട്ട് അവിടെ ഹരി ശ്രമിക്കുന്നുണ്ട്. അലീന എന്നാൽ മാക്സിമം ഹരിയിൽ നിന്നും ഒളിച്ചോടാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും സാധിക്കുന്നില്ല. ചില സമയത്തൊക്കെ ഹരി ഇങ്ങനെ തന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ പെരുമാറാറുണ്ട്. വൈജയന്തി ജോലിക്ക് പോയ സമയത്ത് അലീനയോട് പറഞ്ഞിട്ടാണ് പോയത്, ബാലചന്ദ്രൻ ഇനി ഉറപ്പായിട്ട് ഉച്ചയ്ക്ക് വരും ഭക്ഷണം കഴിക്കാനായിട്ട്, ആ സമയത്ത് കാര്യങ്ങൾ ഭക്ഷണമെല്ലാം നല്ലപോലെ വിളമ്പി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. കുറെ കഴിഞ്ഞപ്പോൾ ഒരു കോളിംഗ് ബെൽ അടിച്ചു. അലീന പോയി കതക് തുറക്കുമ്പോൾ ബാലചന്ദ്രനാണ്. അലീനയെ ഒരു സ്വന്തം മകളെ പോലെ നല്ല ഒരു സ്നേഹത്തോടു കൂടി തന്നെയാണ് ബാലചന്ദ്രൻ അലീനയും കാണുന്നത്. അപ്പൊ മുത്തശ്ശിയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, വൈജയന്തിയുടെ ജീവിതത്തെ പറ്റിയും അല്ലെങ്കിൽ വൈജയന്തി ഇങ്ങനെ ദേഷ്യമായതിനെ പറ്റിയും ഒക്കെ ആ കുടുംബത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അലീന ചോദിക്കുന്നുണ്ട്. എന്നാൽ അലീനയെ ഞെട്ടിക്കുന്ന രീതിയിലാണ് മുത്തശ്ശിയുടെ മറുപടി. വൈജയന്തിയുടെ ആ ഒരു ദേഷ്യത്തെ പറ്റിയും സ്വഭാവത്തെ പറ്റിയും ഒക്കെ മുത്തശ്ശി അലീനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര ഒരു ഷോക്കായി പോയി. ഒപ്പം തന്നെ അത് ഇങ്ങനെയൊക്കെയാണോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അവരുടെ കുടുംബത്തിൽ സംഭവിച്ചോ എന്ന് പോലും അലീന ചിന്തിച്ചു പോയി. അങ്ങനെ അലീന തൻ്റെ അന്നത്തെയുള്ള എല്ലാ ജോലികളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ മാമച്ചനോടും ഗ്രേസിക്കൊപ്പം ഇരുന്ന് ഭയങ്കര സന്തോഷത്തിൽ രേവതിക്കുട്ടിയുമുണ്ട്. എന്നാൽ രേവതിക്കുട്ടിയും അലീനയും കുഞ്ഞിനെ പൊന്നൂനെ അങ്ങൊരു ഓർഫനേജിൽ കൊണ്ടാക്കിയിട്ടാണ് പോയത്. അതും കേക്കും പിന്നെ സ്റ്റാറും മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ആ കുഞ്ഞു വാവെ അവിടെ ആക്കിയിട്ട് പോയത്. ഇപ്പോഴും തൻ്റെ ചേച്ചിമാര് അലീന ചേച്ചിയും രേവതി ചേച്ചിയും കേക്കും സ്റ്റാറും ഒക്കെ മേടിച്ചു കൊണ്ട് വരും എന്ന് പ്രതീക്ഷയോടുകൂടി ആ തിണ്ണയിൽ കാത്തിരിക്കുവാണ് ആ കുഞ്ഞു വാവ. അങ്ങനെ അവളെയും ആശ്വസിപ്പിക്കാനായിട്ട് സിസ്റ്റർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരുടെയും ജീവിതം ഒരു സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ അലീന തൻ്റെ അന്നത്തെയുള്ള എല്ലാ ജോലികളും കൃത്യമായിട്ട് ചെയ്തു, മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹരി വരുന്നത്. അപ്പോൾ ഹരി വന്നു, കോളിംഗ് ബെൽ അടിച്ചു. അലീന പോയി കതവ് തുറന്നു നോക്കിയപ്പോൾ ഹരിയാണ്. എന്നാൽ അവിടെ താനും മുത്തശ്ശി മാത്രമേ ഉള്ളൂ. മുത്തശ്ശിക്കാണെങ്കിൽ കാല് വയ്യാത്തത് കൊണ്ട് പുറത്തോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ശബ്ദം കേട്ടാലും മുത്തശ്ശിക്ക് ഓടി വരാൻ പറ്റാത്ത സ്ഥിതിയാണ്. അവിടെ വേറെ ആരും ഇല്ല. അപ്പൊ അലീന ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ വേറെ ആരുമില്ല, എന്താ ഇവിടെ, എന്തിനാ വന്നത് എന്ന് അലീന ചോദിച്ചു. എന്നാൽ എന്താ നീ എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, ഞാൻ ഇവിടെ ഞാനും മുത്തശ്ശി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, ഒറ്റയ്ക്കാണ്. അപ്പൊ നിങ്ങൾ എന്തിനാ വന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഇത് എൻ്റെ വീടും കൂടിയാണ്, അപ്പൊ ഇവിടെ വരാനായിട്ട് നിന്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ നിന്റെ അനുവാദം എനിക്ക് വേണ്ട എന്ന് ഹരി പറഞ്ഞു. തക്കം കിട്ടിക്കഴിഞ്ഞാൽ ഹരിയുടെ ആഗ്രഹം നിറവേറ്റാനായിട്ട് ഹരി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഹരിയിൽ നിന്നും ഒളിച്ചോടാനായിട്ട് അലീനയും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മനു അത്രത്തോളം നല്ലൊരു മനുഷ്യനാണ് മനു. അപ്പൊ മനുവിന് എങ്ങനെ ഇങ്ങനെ ഒരു അനിയൻ ഉണ്ടായി എന്ന് അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല. അലീനത് ചോദിക്കൂ, അത് അലീന പറയുന്നുണ്ട്, നിങ്ങളുടെ ഏട്ടനല്ലേ മനു, അപ്പോൾ അത്രത്തോളം നല്ല സ്വഭാവക്കാരനായ മനുശങ്കറിന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു അനിയൻ ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ അലീന ചോദിക്കുന്നുണ്ട്. ആ മനുവിനെ കണ്ട് പഠിച്ചൂടെ എന്നൊക്കെ ചോദിക്കുവാണ്. എന്നാൽ എപ്പോഴും തൻ്റെ ഏട്ടനൊപ്പം തന്നെ കമ്പയർ ചെയ്യുന്നത് ഹരിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. ഹരി ആ ഒരു പൈസയുടെ ഹുങ്ക ഹരിക്ക് എപ്പോഴും ഉണ്ട്. എന്ത് ഉണ്ടെങ്കിലും എന്ത് ആവശ്യം ഉണ്ടെങ്കിലും തനിക്ക് പൈസയുണ്ട്, തനിക്ക് പൈസയുണ്ട്, പൈസ കൊടുത്ത് ആരെയും വിലയ്ക്ക് വാങ്ങാമെന്നാണ് ഹരിയുടെ മനസ്സിൽ. എന്നാൽ ഒരിക്കലും എന്ത് സ്വത്തുക്കൾ കൊടുത്താലും, എന്ത് സ്വർണമാണെങ്കിലും പണമാണെങ്കിലും അത് എന്തോ ആയിക്കോട്ടെ, പക്ഷേ എന്ത് കൊടുത്താലും വിലയ്ക്ക് വാങ്ങാൻ പറ്റാത്ത ഒരൊറ്റ കാര്യമേ ഉള്ളൂ, സ്നേഹം. ആ സ്നേഹം പിടിച്ചു വാങ്ങാനായിട്ട് ഒരു പൈസയ്ക്കും ഒന്നിനും പറ്റത്തില്ല. സ്നേഹം കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തിരിച്ച് സ്നേഹിക്കുക തന്നെ ചെയ്യണം, എന്നാലേ തിരിച്ച് സ്നേഹം കിട്ടത്തുള്ളൂ എന്ന് ഹരി പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മാത്രമല്ല വൈജയന്തി തൻ്റെ മകളാണ് അലീന എന്നുള്ള സത്യവും ഉടൻ തന്നെ തിരിച്ചറിയും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.